ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
വാടക കുടിശ്ശിക പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് വ്യാപാരിയെ സമീപിച്ച Kerala Building Owners Welfare Association Edavanna panchayat committee secretary Shaji ഷാനവാസിനെയും കെട്ടിട ഉടമ ഫക്രുദ്ദീനെയും അകാരണമായി ക്രൂരമർദ്ദനം നടത്തിയ പ്രതികളെ ഉടൻ പിടികൂടി മാതൃകാപരമായ ശിക്ഷ നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് എടവണ്ണയിൽ ചേർന്ന കെട്ടിട ഉടമകളുടെ പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഫസൽ മുഹമ്മദ് പെരിന്തൽമണ്ണ യോഗം ഉദ്ഘാടനം ചെയ്തു.
പ്രവാസിയും കാരക്കുന്ന് സ്വദേശിയുമായ കെട്ടിട ഉടമ ഫക്രുദ്ദീന് നൽകാനുള്ള വാടക കുടിശ്ശിക നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പല തവണകളായി മധ്യസ്ഥരുമായി ചർച്ച ചെയ്യുകയും വാടക കുടിശ്ശിക ലഭിക്കാതെ വരികയും വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സംഘടനയ്ക്ക് ലഭിച്ച പരാതിയിൽ തീർപ്പുണ്ടാക്കാനുമാണ് സ്ഥലത്തെത്തിയത്. ഈ സമയത്താണ് കണ്ടാൽ അറിയാവുന്ന സംഘത്തിൽ നിന്നും ഷാജിക്ക് മർദ്ദനമേറ്റതെന്നും പരാതിയിൽ പറയുന്നു. പരാതിയിൽ പോലീസ് കേസെടുക്കാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
അപ്പൊ പരമാവധി അതുമായി യോജിച്ചു പോകാൻ ആ നിൽക്കുന്ന വാടകക്കാരെ വാടകക്കാരുടെ സംരക്ഷണത്തിനോട് സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി അവരുടെ നിലനിൽപ്പും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോയ ഒരു വ്യാപാരിയുടെ ഒരു ഒരു ബിൽഡിംഗ് ഓണറെ ആ വ്യാപാരികൾ ചെയ്ത ഏറ്റവും മോശമായ കാര്യമാണ് ഇന്നിവിടെ നടപ്പിലാക്കി നടപ്പിലായത് എന്നുള്ള കാര്യത്തിന്റെ പ്രതിഷേധമാണ് ഈ കാണുന്ന ജനസഞ്ചയം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് തൊടുവിൽ അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary P P Alavi, സെക്രട്ടറിമാരായ സലീം മാമ്പള്ളി ചുങ്കത്തറ, എം സവിദേവൻ അങ്ങാടിപ്പുറം, കാളിപ്പറമ്പൻ മുസ്തഫ ഹാജി, സലാം ഹാജി Pattikkad, O K Moideen Wandoor, K P M Shoukath, Sunny Mathai Muttikkadavu, Jamal Marayil Vaniyambalam, V T Rally Kalikavu, Kappil Ayamu Haji, K Shamsuddin, Edavanna Muhammad, Shoukath Pathappiriyam, Moolath Shoukath Ali, Shaji Shanavas, C P Kunjan എന്നിവർ പ്രസംഗിച്ചു. East Live, Edavanna.